രൂപ കൊടുക്കാനുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന് 1100 ലക്ഷം കോടി രൂപ കിട്ടാനുണ്ട്. സംസ്ഥാന ഗവൺമെന്റിന്റെയും പണം കിട്ടാനുണ്ട്. അപ്പോൾ അത് ബാങ്ക് വായ്പയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ബാങ്കിൽ നിന്ന് അധികം വായ്പ എടുക്കാൻ അനുവാദവും നൽകുന്നില്ല. കടമെടുക്കാനും അനുവദിക്കുന്നില്ല. തരാനുള്ള പണവും തരുന്നില്ല. ഇന്നലെയും നമ്മുടെ MD ഡൽഹിയിൽ കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ നേരിട്ട് കണ്ട് അതിൻ്റെ പണം ലഭ്യമാക്കാനുള്ള നടപടിയുടെ പുറകിലായിരുന്നു. ഈ ആഴ്ചയോടുകൂടി ഒരു 300-ഓളം കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നടപടിയിലായിരുന്നു. സ്റ്റേറ്റിൻ്റെ ഇൻസെൻറ്റീവും അതുപോലെ നൽകാനുള്ള നടപടിയിലാണ്. എത്രയും വേഗം കർഷകന് സംഭരിച്ച നെല്ലിൻ്റെ പണം കൊടുക്കാനുള്ള നടപടി.
ഈ ബാങ്കുകൾ ധാരണ ഉണ്ടാക്കണമെന്നുള്ളൊരു പറയുന്നുണ്ട്, അവർ ബാങ്കുകൾ പറയുന്നുണ്ടല്ലോ.
ബാങ്ക് ഞങ്ങൾ അല്ലല്ല, ബാങ്കിന് ധാരണയില്ല. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും കാനറ ബാങ്കുമാണ് ഇപ്പം PRS നൽകുന്നത്. അവരുടെ പരിധിയുണ്ടല്ലോ, അതിന് വർദ്ധിപ്പിച്ച് നൽകാൻ മാനേജ്മെന്റ് സമ്മതിച്ചാലേ നൽകാൻ കഴിയും, അവർക്ക് നൽകാൻ കഴിയും. അവർക്ക് നൽകണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ പരിധി നൽകുന്ന വായ്പയുടെ പരിധി ഒരു 200 കോടി രൂപ കൂടെ അധികരിച്ചാൽ ഈ വിഷയം പരിഹരിക്കാൻ കഴിയും. അതിന്റെ ചർച്ച 2-3 തവണ നടത്തി.
അല്ല, ഈ നമ്മൾ ഈ സപ്ലൈകോയുടെ തിരിച്ചടവിന്റെ പ്രശ്നം ബാങ്കുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഇല്ല, ഒരു കുടിശ്ശികയില്ല ഒരു ബാങ്കിനും. അത് നിങ്ങൾ അറിഞ്ഞിരിക്കാനാണ്. ഒരു ബാങ്കിനും State Bank of India, Canara Bank, state cooperative ബാങ്കായിട്ടുള്ള കേരള bank, ഒരു ബാങ്കിനും ഡ്യൂ ആയി മാറിയിട്ടില്ല. കൃത്യമായി പണം അടയ്ക്കുന്നുണ്ട്. ഇപ്പം 100 കോടി രൂപ അടയ്ക്കുമ്പോൾ 100 കോടി രൂപ വായ്പ വരും. അതാണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത്. എത്ര ചെറിയ ഇപ്പോൾ 350 കോടി രൂപ കഴിഞ്ഞ 2 മാസം മുമ്പ് കേരള ബാങ്കിന് കൊടുത്തു. ആ തുക തത്തുല്യമായ തുക വായ്പ എടുത്ത് PRS കൊടുത്തു.
ഈ കർഷകർ വീണ്ടും ഇവിടെ.